ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രേണു ചേച്ചിയോട് എപ്പോഴെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ?
ചേച്ചിയോട് എസ് തോന്നിയിട്ടുണ്ട്.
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 കുറെ കാലമായിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും അബദ്ധങ്ങളാണല്ലോ പറ്റുന്നത്. എന്താ ഇത്?
സുധി ചേട്ടനെ മറന്ന് മറ്റൊരു ബന്ധത്തിൽ പോവാൻ താല്പര്യമുണ്ടോ?
എന്താ ഒന്നുകൂടെ പറഞ്ഞേ?
സുധി ചേട്ടനെ മറന്ന് മറ്റൊരു ബന്ധത്തിൽ പോവാൻ താല്പര്യമുണ്ടോ?
ഉണ്ട്.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
ഫയർ.
ഉണ്ട്, താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
രേണുവിന്റെ അഭിനയം അത്ര പോരെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്.
പ്രതീഷിന്റെ കൂടെ അഭിനയം കംഫർട്ടബിൾ ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ.
എനിക്ക് ഒട്ടും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടില്ല.
ലൈഫിലൊരു കാര്യം ചേഞ്ച് ചെയ്യാൻ ഒരു ചാൻസ് കിട്ടിയ, ഇപ്പൊ സുധി ചേട്ടന്റെ മരണം ചേഞ്ച് ചെയ്യാൻ ഒരു ഇത് കിട്ടിയ ചെയ്യും?
ഏയ്, നല്ല കാര്യായി.
എടാ, മരണം എന്ന് പറയുന്ന ഒരു സത്യമാണ്, അതൊരിക്കലും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
അല്ല, ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം ഒരു ഞാൻ
അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൂചാണ്ട ഉയർപ്പിച്ചോണ്ട് ഒരു
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
കാരണം കേട്ട് കേട്ട് മടുത്തേ. സുചേട്ടൻ വന്നു കഴിഞ്ഞാൽ കേക്കത്തില്ലല്ലോ, അതുകൊണ്ട്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ചേട്ടൻ ഇപ്പൊ ഉണ്ടെന്ന് വിചാരിക്കുക, അപ്പൊ ഈ ഒരു ഫീൽഡിലോട്ട് പോവോ?
പുതിയ കണ്ടുപിടുത്തം.
അങ്ങനെ ഒരു അവസരം കിട്ടിയ സുധിച്ചേട്ടൻ ഓക്കെ ആണെന്ന് എനിക്കറിയാം, ഓക്കെ ആണേ പോകും.
ഞാൻ it's okay അല്ലെങ്കിലോ?
പ്ലീസ്.
ഞാൻ ഏവിയേഷൻ പഠിച്ച എനിക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ജോലിക്ക് ഇന്റർവ്യൂ കിട്ടിയതാണ്.
സത്യം പറ.
അപ്പോഴാണ് സുധിച്ചേട്ടനും മോനും എന്റെ ലൈഫിലേക്ക് കടന്നു വരുന്നത്.
എന്തൊരു കഷ്ടമാണിത്, എത്ര നേരം.